ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ C P I എമ്മിൻ്റെ നിലപാടാണ് അറിയേണ്ടതെങ്കിൽ അത് നേരത്തെ C P I M polit bureau വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഞാൻ ആവർത്തിക്കേണ്ടതായിട്ടില്ല. ഇന്നത്തെ കണക്കനുസരിച്ച് രാജ്യത്തെ കോവിഡ് വ്യാപനം പത്തൊൻപത് ലക്ഷം കവിഞ്ഞു രാജ്യത്ത്. അതെങ്ങനെ മറികടക്കാമെന്നാണ് നമ്മൾ കാര്യമായിട്ട് ആലോചിക്കേണ്ടത്. ഇതിവിടെ ഇതിൻ്റെ ഭാഗമായി ദാരിദ്ര്യത്തിൽ എഴലുന്ന വല്ല വല്ലാതെ ബുദ്ധിമുട്ടുന്ന മനുഷ്യരുണ്ട്. അവർക്കെങ്ങനെ സാന്ത്വനം നൽകാനാകും? ഇതുമാണ് നാം കാര്യമായിട്ട് ആലോചിക്കേണ്ടത്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ചില നടപടികൾ സംസ്ഥാന സർക്കാർ ഇവിടെ സ്വീകരിക്കാൻ തയ്യാറാകുന്നത്. ഇപ്പോൾ പ്രവാസികൾക്ക് അൻപത് കോടി രൂപ മാറ്റിവെച്ചത് പറഞ്ഞില്ലേ? അത്തരം കാര്യങ്ങൾ ഈ മഹാമാരിയുടെ കാലത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. വ്യാപാരികളുടെ കാര്യം ഞാൻ പറഞ്ഞു. ഈ കോവിഡിനെതിരെ പോരാട്ടം നടത്തുന്ന ആളുകൾ, അവർക്കുള്ള അലവൻസിൻ്റെ പ്രത്യേക അലവൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് പോകാം. പ്രിയങ്ക ഗാന്ധിയുടെ നിലപാട് അല്ലെങ്കിൽ പ്രതികരണം, അതിൽ എനിക്കൊരത്ഭുതവുമില്ല. നിങ്ങളെയും അത് അത്ഭുതപ്പെടുത്തുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ കാലത്തും കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ രാജീവ് ഗാന്ധി, നരസിംഹറാവു അവരുടെയൊക്കെ നിലപാടുകൾ ചരിത്രത്തിൻ്റെ ഭാഗമായുള്ളതല്ലേ? മതനിരപേക്ഷതയുടെ കാര്യത്തിൽ കോൺഗ്രസിനൊരു വ്യക്തമായ നിലപാടുണ്ടായിരുന്നെങ്കിൽ രാജ്യത്തിന് ഈ ഗതി വരില്ലായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെയോ പ്രിയങ്ക ഗാന്ധിയുടെയോ നിലപാടിൽ പുതുതായി എന്തെങ്കിലും ഉള്ളതായിട്ട് കരുതുന്നില്ല. എക്കാലവും മൃദു ഹിന്ദുത്വത്തിൻ്റെ നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചു പോന്നിട്ടുണ്ട്. ഇപ്പോൾ ബാബറി മസ്ജിദിലെ ആരാധന അനുവദിച്ചതാരായിരുന്നു? കോൺഗ്രസ് ആയിരുന്നു. അവിടെ ക്ഷേത്രത്തിന് ശിലാന്യാസം അനുവദിച്ചത് ആരായിരുന്നു? കോൺഗ്രസ് സർക്കാരായിരുന്നു. ആ ശില മണ്ഡപമാകാൻ മണ്ഡപമാകാൻ പക്ക പാകത്തിൽ കർസേവ നടത്താൻ അനുവാദം നൽകിയതാരായിരുന്നു? അത് കേന്ദ്രത്തിൽ കോൺഗ്രസ് ഉള്ളപ്പോൾ തന്നെയാണ്. ഇനി എല്ലാറ്റിനുമുപരി ബാബറി മസ്ജിദ് തകർക്കാൻ സംഘപരിവാരുകാർ അവിടത്തേക്ക് ചീറിപ്പാഞ്ഞ് ചെല്ലുന്ന ഘട്ടത്തിൽ കണ്ണടച്ചിരുന്ന് നിസംഗ നിസ്സംഗതയോടെ അതിനെ സമീപിച്ചത് ആരായിരുന്നു?
കോൺഗ്രസ് പ്രധാനമന്ത്രി നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്. അപ്പോൾ ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് നിഷ്ക്രിയത്വത്തിലൂടെ സാക്ഷ്യം വഹിച്ചിരുന്നതും കോൺഗ്രസ് തന്നെയാണ്. ബാബറി മസ്ജിദ് ഒരു പ്രത്യേക വിഭാഗത്തിനായി തുറന്നുകൊടുത്തതിൻ്റെയും കർസേവ അനുവദിച്ചതിൻ്റെയും ശിലാന്യാസ് അനുവദിച്ചതിൻ്റെയും ഒക്കെ സ്വാഭാവിക പരിണതിയാണ് പിന്നീടുണ്ടായത്. ഇത് നടന്നപ്പോഴൊക്കെ ഇവർക്കൊപ്പം നിന്ന ചരിത്രമാണ് ലീഗിൻ്റേതും എന്നത് നമ്മൾ ഓർക്കണം. ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇതിലൊന്നും കൂടുതൽ നമ്മൾ ആലോചിക്കാതിരിക്കലാണ് നല്ലത്.